Friends, welcome to my channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാല് മണി പലഹാരത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കണത്. അപ്പം ഞാനതിനായിട്ട് നമ്മൾ പഴമാണ് എടുത്തിട്ടുള്ളത്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ദാ ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൂന്നച്ച് ശർക്കര ഇരുന്നൂറ്റമ്പത് എം എൽ വരുന്ന കപ്പിൽ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ അര ശർക്കര നമുക്ക് ഉരുക്കാൻ വെക്കാം. ഇതാ ഞാൻ രണ്ട് നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തിട്ട് കറ തൊലിയൊക്കെ കറുത്ത പഴമായിരുന്നു. അപ്പം ഞാൻ ദേ പുഴുങ്ങിയെടുത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഇതാ നമ്മുടെ ശർക്കരയൊക്കെ അലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഞാൻ പഴം നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിൽ എടുക്കാം. ഞാൻ ദേ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ചൂടായി. കുറച്ച് തേങ്ങ കൊത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നൊരു ബ്രൗൺ നിറമാവണ വരെ നമുക്കൊന്ന് ജസ്റ്റ് നെയ്യിലൊന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഒന്ന് ഈ പലഹാരത്തിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനാണ്. ബാക്കി മൂത്തയിലേക്ക് നമുക്ക് കുറച്ച് അവിലിട്ട് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് അവിലിട്ട് കൊടുക്കുക. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് നെയ്യിലതൊക്കെ ഒന്നിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതാ നെയ്യിലൊക്കെ കിടന്ന് അവില ഇതൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഉടച്ച് വെച്ചിട്ടുള്ള പഴമില്ലേ, അതിൻ്റെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൂടി ഒന്ന് ഇതിൻ്റെ കൂടെ കിടന്ന് ഒന്ന് റോസ്റ്റ് ആവട്ടെ. പഴവും അവിലും ഇതൊക്കെ കിടന്ന് നെയ്യിൽ മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇതിലൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ റവയൊക്കെ ഇതിൽ കിടന്ന് ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് വറുത്ത റവ വറുക്കാത്ത റവ എന്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതാ ഞാൻ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് ചൂടാവുക വേണ്ടോ. അപ്പോൾ അതാ നമ്മുടെ റവയും ഇതൊക്കെ കൂടി എല്ലാം ചൂടായിട്ട് നമുക്കിനി ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ മിക്സ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇരുന്ന് ചൂടാറട്ടെ. അപ്പോൾ അതാ ഇതൊക്കെ നമുക്ക് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ശർക്കരപ്പാനി നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ശർക്കരപ്പാനി ഒഴിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് വലിയ ലൂസൊന്നുമില്ല, നമുക്ക് നമ്മുടെ റവ ഒന്ന് കുതിർന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെക്കാം. അപ്പോൾ റവയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. നമുക്ക് ശർക്കരപ്പാനി നമുക്ക് ബാക്കിയായിട്ട് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കിയിട്ട് ഒഴിക്കാം. അപ്പോൾ അതാ നമ്മുടെ റവയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ പാകമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടൊന്ന് വേകാൻ വയ്ക്കാം. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിനാണിത് ആവി കയറ്റുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നൊരു കാര്യം, നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ കുറച്ച് ഏലക്കായ പൊടി ഇടാം. അപ്പോൾ ഞാൻ കുറച്ച് ഏലക്കായ പൊടി ഇടുന്നുണ്ട്. അപ്പോൾ അത് ഇട്ടു ഞാൻ. അപ്പോൾ നിങ്ങളോട് പറയാൻ മറന്നു. അപ്പോൾ ഏലക്കായ പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും ഏലക്കായ പൊടി ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വേവിക്കാൻ പറ്റും. അപ്പോൾ അതാ നമുക്ക് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ആവിയിലാണ് വേവിക്കുന്നത്. അത് നമ്മൾ ഇങ്ങനത്തെ ഒരു ഡിസ്പോസൽ ഗ്ലാസ് എടുക്കണത്. അതിലേക്ക് എണ്ണ പരട്ടിയിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിറച്ചായിട്ട് കൊടുക്കണ്ട, ഇത്ര ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഗ്ലാസ് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ഇതുപോലത്തെ കുഞ്ഞ് സ്റ്റീൽ പാത്രങ്ങളിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നാളികേരക്കൊത്തില്ലേ, അത് ജ ഇതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ.
അതാ ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് ഇത് ആവി കയറ്റാൻ വെക്കുന്നത്. നമ്മൾ ഇഡ്ഡലി ചെമ്പിലൊരു അഞ്ചെണ്ണമാണ് നമുക്ക് കൊള്ളുള്ളൂ. അപ്പോൾ ഒരു നാലെണ്ണം വെച്ച് നോക്കിയപ്പോൾ ഒരെണ്ണം കൂടി സ്പേസ് കണ്ടപ്പോൾ ഞാൻ അഞ്ചെണ്ണം ഒറ്റ ട്രിപ്പിൽ വെച്ചു. പിന്നെ ആ ഒരു സ്റ്റീൽ പാത്രത്തിലുള്ളത് എനിക്കത് കൊണ്ടില്ല. പിന്നെ ഞാൻ അടുത്ത ട്രിപ്പിലേക്ക് വെച്ചു. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ഞാൻ ഒറ്റ ട്രിപ്പിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ നമ്മൾ ആവി കയറ്റി. ആ നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കേക്കെന്ന് പറയാം, കാരണം ഇതിൽ ഒരു ഷേപ്പല്ലേ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ വെന്ത്.
അപ്പോൾ അതാ നമ്മുടെ പലഹാരങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതാ എടുത്ത് നോക്കാം കേട്ടോ. കണ്ടോ, പെട്ടെന്ന് തന്നെ പോരും. നമ്മളിതിൻ്റെ ഉള്ളിൽ എണ്ണ പരട്ടിയിട്ടുണ്ടായിരുന്നത് കണ്ടോ, പെട്ടെന്ന് തന്നെ പോരും. നല്ല പലഹാരമായിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ എടുക്കാം കേട്ടോ. കണ്ടോ, പെട്ടെന്ന് തന്നെ ഒന്ന് കുടയുമ്പോഴേക്കും ഇങ്ങോട്ട് കിട്ടും നമുക്ക്, വേഗം പോരും. കണ്ടോ, സൂപ്പർ പലഹാരമാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഗ്ലാസ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, അടിപൊളി പലഹാരമാണ്. നല്ല സോഫ്റ്റാണ് കണ്ടോ, ഉള്ളിലൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് എനിക്കറിയില്ല.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.